രാജസ്ഥാൻ റോയൽസിനെതിരായ I P L ത്രില്ലറിൽ വിജയം കയ്യെത്തും ദൂരത്ത് കൈവിട്ടെങ്കിലും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഓൾറൗണ്ടർ സുനിൽ Narine അഭിമാനിക്കാൻ വക നൽകുന്ന മത്സരമാണ്. കാരണം ബോളിങ്ങിലും ബാറ്റിങ്ങിലും ഒരേപോലെ മികച്ച പ്രകടനമാണ് അദ്ദേഹം കെ കെ ആറിനായി കാഴ്ചവെച്ചത്. ഈഡൻ ഗാർഡൻസിൽ ബാറ്റിംഗിൽ കൊടുങ്കാറ്റായി മാറിയ Narine കന്നി സെഞ്ചുറി കുറിച്ചാണ് ക്രീസ് വിട്ടത്. അമ്പത്തി ആറ് ബോളിൽ പതിമൂന്ന് ഫോറും ആറ് സിക്സും അടക്കം നൂറ്റിയൊമ്പത് റൺസ് അദ്ദേഹം വാരിക്കൂട്ടി. ബാറ്റിംഗിൽ മിന്നിച്ച Narine പിന്നീട് ബോളിംഗ് മോശമാക്കിയില്ല. കെ കെ ആർ ബോളർമാരിൽ ബാക്കിയുള്ളവരെല്ലാം റൺസ് വഴങ്ങേണ്ടി വന്നപ്പോൾ അദ്ദേഹം പിടിച്ചു നിന്നു. ഏഴ് പോയിന്റ് അഞ്ച് എക്കണോമി റേറ്റിൽ മുപ്പത് റൺസാണ് നാല് ഓവറിൽ വിട്ടുകൊടുത്തത്. രണ്ട് വിക്കറ്റും സ്വന്തമാക്കി. ഇതോടെ എലൈറ്റ് ക്ലബിൽ Narine ഭാഗമായി. I P L ചരിത്രത്തിൽ ഒരു മത്സരത്തിൽ സെഞ്ചുറിയും ഒന്നിലേറെ വിക്കറ്റുകളും എടുക്കുന്ന മൂന്നാമത്തെ താരമായി മാറിയിരിക്കുകയാണ്. വെറും രണ്ടു പേർക്ക് മാത്രമേ ഈ അപൂർവ നേട്ടം കൈവരിക്കാൻ സാധിച്ചുള്ളൂ. മുൻ താരം ക്രിസ് ഗെയിലും മറ്റേ താരം ഷെയ്ൻ വാട്സണുമാണ്. മാത്രമല്ല, I P എല്ലിൽ ഹാട്രിക്കും സെഞ്ചുറിയുമുള്ള മൂന്നാമത്തെ താരമായി മാറാനും Narine സാധിച്ചു. രോഹിത് ശർമ്മയ്ക്കും ഷെയ്ൻ വാട്സണും ശേഷം ആദ്യമായാണ് ഒരു താരം ഈ നേട്ടം കൈവരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു ഗെയിലിന്റെ നേട്ടം. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു മാജിക്കൽ താരത്തെ പിന്നീട് കണ്ടുമുട്ടിയത്. ഒരു കാലത്ത് കെ കെ ആറിന്റെ ഓപ്പണറായി Narine സജീവമായിരുന്നു. എന്നാൽ പിന്നീട് ഇടക്കാലത്ത് ബാറ്റിംഗ് മോശമായപ്പോൾ അദ്ദേഹം ഓപ്പണിംഗിൽ നിന്ന് മാറി. എന്നാൽ ഗംഭീറിന് തിരിച്ചുവരവാണ് കെ കെ ആറിന് വീണ്ടും ഓപ്പണറായി സുനിൽ Narine കൊണ്ടുവരാമെന്ന ആശയം ഉദിച്ചത്. അതോടെ വെങ്കടേഷ് അയ്യർ താഴേക്കിറങ്ങി Narine മുകളിലേക്ക് കയറ്റി. അങ്ങനെ ആ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് കൂട്ടുകെട്ടുകളൊന്നായി Phil Salt Sunil Narine combo മാറിയിരിക്കുകയാണ്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വന്തം നാട്ടിലും അമേരിക്കയിലുമായി നടക്കാനിരിക്കുന്ന വേൾഡ് കപ്പിൽ വെസ്റ്റ് ഇൻഡീസിന്റെ സാധ്യതകൾ കൂട്ടുന്ന രീതിയിലാണ് Narine മികച്ച പ്രകടനവും. വേൾഡ് കപ്പ് ടീമിൽ Narine ഇടം പിടിക്കുമെന്ന പ്രതീക്ഷകളും വളരെയധികം ശക്തമാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ പലതവണ സജീവമാണെങ്കിലും വിൻഡീസ് ടീമിനായി Narine batter എന്ന നിലയിൽ അത്ര കണ്ട് പേരെടുത്തിട്ടില്ല. പല താരങ്ങളും Narine ബാറ്റിങ്ങിനെ കുറിച്ച് മികച്ച അഭിപ്രായങ്ങളുണ്ടെങ്കിലും അത്ര കണ്ട അവസരം വെസ്റ്റ് ഇൻഡീസ് ബോർഡ് Narine ഒരുക്കിയിട്ടില്ല. എന്നാൽ ഇതെല്ലാം വഴിവെക്കുന്നത് അങ്ങോട്ട് തന്നെയാണ്. Narine ഓപ്പണറാക്കി കൊണ്ടതുകൊണ്ട് മത്സരത്തിൽ പെട്ടെന്ന് ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയുന്ന താരമാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ വെസ്റ്റ് ഇൻഡീസിനെ കിരീട സാധ്യതകൾ ഇനിയും ഉയരും. മാത്രമല്ല, Narine പോലൊരു താരത്തെ മത്സരത്തിന്റെ ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും ബോളിങ്ങിലും ആശ്രയിക്കാം. കൊൽക്കത്തയുടെ ഈ വർഷത്തെ തുറുപ്പുചീട്ട് റിങ്കുവിനേക്കാൾ കൂടുതൽ Narine എന്ന് പറഞ്ഞാലും തെറ്റില്ല. റസലും Narine ശ്രേയസ് അയ്യരും നിതീഷ് റാണയും മിച്ചൽ സ്റ്റാർക്കും അടങ്ങുന്ന ടീമിന്റെ നെടുന്തൂണായി മാറാനും Narine സാധിക്കുന്നുണ്ട്. മാത്രമല്ല, വമ്പൻ പ്രതീക്ഷയോടുന്ന മിച്ചൽ സ്റ്റാർക്ക് റൺസ് വഴങ്ങുന്നത് കെ കെ ആറിന് സമ്മർദ്ദം ഉണ്ടാക്കുന്നുണ്ട്. ആ സമ്മർദ്ദം മറികടക്കുന്നത് Narine പോലുള്ള താരങ്ങളുടെ പെർഫോമൻസുകൾ കൊണ്ട് തന്നെയാണ്. I P എല്ലിലെ പാതി വഴി എത്തി നിൽക്കെ Narine മികച്ച രീതിയിലാണ് റൺസ് സ്കോർ ചെയ്യുന്നത്. മാത്രമല്ല, ആറ് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തിയാറ് റൺസ് നാൽപ്പത്തിയാറ് ശരാശരിയിൽ Narine സ്വന്തമാക്കിയിട്ടുണ്ട്. റൺ വേട്ടക്കാരുടെ പട്ടികയിൽ ഇപ്പോൾ Narine നാലാം സ്ഥാനത്താണ്. എന്തൊക്കെയിരുന്നാലും Narine ബാറ്റിംഗിൽ വമ്പൻ പ്രതീക്ഷ കെ കെ ആർ വെക്കുന്നത് പലപ്പോഴും തിരിച്ചടിയാകാതെ സംഭവിക്കാറുണ്ട്. ടൂർണമെന്റിന്റെ നിർണായക ഘട്ടങ്ങളിൽ എങ്ങനെ അതാകുമെന്ന് കണ്ടറിയണം.